ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ മഴയൊക്കെ ആയപ്പോൾ ഈ റബ്ബറും തോട്ടം കാണിച്ചിട്ട് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമൻസ്, എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും കമൻസ് ഇട്ടേക്കണത്, എങ്ങനെയാണ് ബൈ ഈ ഫോറസ്റ്റിൽ ജീവിക്കണേന്നുള്ളതൊക്കെ ചോദിച്ചിട്ട്. കാര്യം അത് റബ്ബറും തോട്ടമാണ്, കാണുമ്പോൾ ഫോറസ്റ്റൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഞങ്ങളുടേത്. വലിയ എന്താ പറയുക ചൊറിച്ചിലും കാര്യങ്ങളൊന്നും അയൽവക്കക്കാരുടെ അടുത്തു നിന്നായാലും അപ്പുറത്തെ വീട്ടിൽ അടുപ്പ് വേവണുണ്ടോയെന്നൊന്നും അവർ നോക്കാൻ വരാറില്ല. അപ്പോൾ നല്ല പീസ്ഫുള്ളായിട്ട് നല്ല രീതിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫോറസ്റ്റ് ഏരിയ ഒന്നല്ല, ജസ്റ്റ് ഒരു റബ്ബർ എസ്റ്റേറ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ദാ ഏതപ്പൻ ഏതപ്പൻ്റേതായിട്ടുള്ള കളിയിലും ചിരിയിലൊക്കെ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. മങ്കീനെ ഉറക്കിക്കോ. മങ്കി ഉറങ്ങിയാ? ഫോട്ടോ അമ്മ എടുത്തോളാം. എന്തോ എന്തോ നേരെ പിടി, ആ അങ്ങനെ പിടിക്ക്. ഹായ് ഗൈസ് എന്ന് പറ. ഹായ് ഗൈസ് എന്ന് പറ. ഗൈസ് ഹായ് ഗൈസ് എന്ന് പറ. പറയേ, ക്യാമറയമ്മ കൈ വെക്കില്ലേ? പറ, പറയണില്ലേ? കണ്ട കണ്ട കണ്ണ് തിരുമണണ്ട. ഈശോയേ, ഫോൺ നോക്കിയ കണ്ണടിച്ചു പോ. കറണ്ട് പോയി, ഫോണിന്റെ കറണ്ട് പോയി. ഫോൺ പറ. കണ്ണ് കണ്ണ് കാണൂല അല്ലേ? ഫോൺ നോക്കിയ കണ്ണ് കാണൂല അല്ലേ? അല്ലേ ഇതപ്പാ?
മനുവിന്
ഏ കാലിലെന്തുറ്റാ കാണണേ?
ഐഷുമ്മിയുടെ ചെരുപ്പ്.
അമ്മാമ്മേ അമ്മാമ്മേ, വേറെ ഒരാളുടെ ചെരുപ്പിടരുന്ന് പറഞ്ഞിട്ടുണ്ടാ? വേറൊരാളുടെ ചെരുപ്പിടരുന്ന് പറഞ്ഞിട്ടുണ്ടാ? ഒരിക്കോ അതേ അമ്മാമ്മനുണ്ട്.
അതെ.
അമ്മാമ്മ അമ്മാമ്മ ആ ആ ഒരുക്കോ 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 ഒരുക്കോ. ആ
Good boy. Good boy. അമ്മയുടെ മോൻ ഗുഡ് ബോയാ. എന്തോ
ആര് പറഞ്ഞോ? ആരാ? ഏ അയച്ചോ? അയച്ചുവിനെ പടയ്ക്കാം നമുക്ക്. പടയ്ക്കാട്ടാ.
അമ്മാമ്മയുടെ മോൻ ഗുഡ് ബോയ്, ആരുടെയും ചെരുപ്പിടൂല.
അപ്പഴേക്കും ഓടി. ദേഷ്യം വന്നിട്ടൊക്കെ
പാല് മോനെളക്കാൻ.
തായിടരുത്. ആ ദപ്സ പാല് കളയരുത്.
ചാച്ചൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഫേസ് ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ഷുഗർ കംപ്ലീറ്റ്ലി ഒഴിവാക്കണം എന്നാണ്. പക്ഷേ ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ എന്ത് ഫേസ്, അപ്പോൾ ഏതപ്പം കാണാണ്ട് വന്ന് അടിച്ചു മാറ്റി കഴിക്കുകയാണ്.
അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് രണ്ട് ഡെലിവറി കഴിഞ്ഞിട്ടും ഈ വെയിറ്റ് ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എന്തെങ്കിലും ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, എൻ്റെ ചാച്ചൻ എൻ്റെ ഹസ്ബൻഡ് ഫിറ്റ്നസ് ട്രെയിനറാണ്. അപ്പോൾ ആളെനിക്ക് എന്താ പറയുക വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ ആഫ്റ്റർ ഡെലിവറി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് കുറേ ഡിലേ ആയി. കാരണം വേറെ ഒന്നുമല്ല ചെയ്യാത്തത്, സമയം കിട്ടുന്നില്ല, തീരെ ഒന്നിനും സമയം കിട്ടുന്നില്ല. ഇപ്പൊ വീഡിയോസ് നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവും നമ്മൾ വീഡിയോസ് കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. കാരണം ഒന്നിനും ഒരു വീഡിയോ എടുക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പിള്ളേരുടെ ഇപ്പൊ നമ്മുടെ ചാനലിൽ അങ്ങനെയാണ് കൂടുതലും നമ്മുടെ പിള്ളേരുടെ ആ ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള അങ്ങനത്തെ നല്ല നല്ല മൊമെന്റ്സ് ആണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് ഇടുന്നത്. അല്ലാണ്ട് കണ്ടന്റ്സ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇടുന്ന ഒരു ഇതല്ല. നമ്മുടെ ഞങ്ങളുടെ പിള്ളേരുടെ ആ ഒരു സന്തോഷം, കളിയും ചിരിയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലുള്ളത്. അപ്പൊ അതുപോലും കുറഞ്ഞു കുറഞ്ഞു വന്നേക്കാണ്. അപ്പൊ തീരെ സമയം കിട്ടാത്തതുകൊണ്ടാണ് എന്തായാലും ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ വെയിറ്റ് ലോസിന്റെ കാര്യം പറഞ്ഞു തന്നപ്പോഴാണ് ഞാനിപ്പോ സത്യത്തിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാനാണ് കേട്ടോ നോക്കുന്നത്. ഞാൻ അച്ഛന്റെ പിന്നാലെ നടന്നിട്ട് എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് ചെയ് പറഞ്ഞു തരുമോന്നും ചോദിച്ചിട്ടാണ് ഞാനിപ്പോ പിന്നാലെ നടക്കുന്നത്. വേറെ ഒന്നല്ല, ഞാൻ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒന്നാമത് ഞാൻ വലിയ വണ്ണം വെക്കുന്ന ഒരു ശരീരപ്രകൃതി അല്ല എൻ്റേത്. എന്നാലും അങ്ങനെ ഇനി എങ്ങാനും ഡെലിവറിക്ക് ശേഷം വണ്ണം വെച്ചാലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സ്റ്റാർട്ടിങ് തന്നെ ചാച്ചൻ ഡയറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതന്നെ ഞാൻ ഫോളോ ചെയ്ത് വന്നിരുന്നത്. പക്ഷെ വന്ന് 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 ഞാൻ വല്ലാണ്ടങ്ങ് മെലിഞ്ഞ് തൊലിഞ്ഞ് ഉണങ്ങി പോയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ എൻ്റെ നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം നല്ലപോലെ ഞാൻ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ നാൽപ്പത്താറ് കിലോ എങ്ങാണ്ട് ഞാനുള്ളൂ. ലാസ്റ്റ് ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ചാച്ചൻ പോണ സമയത്ത് ഞാൻ വെയിറ്റ് വെയിറ്റ് മെഷീൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ നാൽപ്പത്താറ് കിലോ ഞാനുള്ളൂ. അപ്പൊ ശരിക്കും ഭയങ്കരമായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് തന്നെ അത് ഫീൽ ആവുന്നുണ്ട്. സത്യത്തിൽ ഡയറ്റ് മാത്രം മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ഇതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് കുഴപ്പമില്ല, അത് ഹെൽത്തി ആയിട്ടുള്ള ലോസ് ആയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഡയറ്റൊക്കെ നോക്കി ഞാൻ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ വണ്ണം വെക്കലും കാര്യങ്ങളും വയറ് ചാടലും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് മാത്രമല്ലായിരുന്നു എൻ്റെ ഈ ക്ഷീണത്തിന്റെ കാരണം എന്നുള്ളത് എനിക്ക് മനസ്സിലായിരുന്നു. കാരണം നമ്മുടെ മൈൻഡ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഓക്കെ ആവുള്ളൂ. മൈൻഡ് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് എത്ര തന്നെ കെയർ ചെയ്തായാലും കെയർ ചെയ്തായാലും അത് ഡൗൺ ആയി ഡൗൺ ആയി വരുള്ളൂ. ഞാൻ എത്ര ഡയറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി, ഞാൻ പെട്ടെന്ന് ടെൻസ്ഡ് ആവും, ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആവും. അപ്പൊ അത് പെട്ടെന്ന് എൻ്റെ ബോഡീനെ അത് എഫക്റ്റ് ചെയ്യും.
എങ്ങാനൊന്ന് നന്നായി വരുവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാരണം ഉണ്ടാവും എനിക്ക് ഒരു ഡിപ്രഷൻ തരുന്ന രീതിക്കുള്ളത്. അപ്പൊ തന്നെ ഞാൻ ആകെ ഡൗൺ ആവും, ഞാൻ എൻ്റെ ഹെൽത്ത് മുഴുവൻ വീക്കാവും, ഞാൻ വീണ്ടും ഉണങ്ങി തൊലിഞ്ഞ് മെലിഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പൊ നമ്മള് എന്താ പറയാ, ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡും ഹെൽത്തി ആയിട്ടിരിക്കണം. അതാണ് മെയിൻ ഒരു കാര്യം. അതിപ്പോ വണ്ണം വെക്കുന്നവർക്കായാലും വണ്ണം കുറ കുറയുന്നവർക്കായാലും മെയിൻ ആയിട്ടുള്ളൊരു കാര്യം വേണ്ടത് അതാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു വന്നത് എന്താ, ആ വണ്ണം വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണെന്നുള്ളത് ശരിയാണ് ഗൈസ്. ഞാനിപ്പോ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും ഒന്നും അല്ല എടുക്കുന്നത്, വണ്ണം വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് എടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ സ്റ്റാർട്ടപ്പ് ആണ് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഞാനിപ്പോ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇപ്പൊ കുറെ പേർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, കുറെ പേരൊക്കെ കഴിക്കുന്ന കാര്യമാണ് കേട്ടോ. എന്നാലും ഞാൻ ഞാൻ ജസ്റ്റ് ഞാൻ ചെയ്യുന്നൊരു കാര്യം ഞാൻ ഇടുന്നു പറയുന്നുള്ളൂ. അവക്കാഡോ ബനാന സ്മൂത്തിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അവക്കാഡോ വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. അപ്പൊ കിട്ടുന്ന സമയത്ത് പപ്പ അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വലിയ പഴുപ്പാവാത്തതായിരുന്നു. അപ്പൊ പഴുപ്പായിട്ടുണ്ട്. പക്ഷെ അവക്കാഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പഴുപ്പ് കയറും, നമ്മൾ അറി അറിയുണ്ടാവില്ല, പെട്ടെന്ന് പഴുപ്പ് കയറും. അതേപോലെ തന്നെ അത് പെട്ടെന്ന് ഡാമേജ് ചെയ്യും അത്. അപ്പൊ നമുക്ക് ഇന്ന് അവക്കാഡോ സ്മൂത്തിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അവക്കാഡോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഗുഡ് ഫാറ്റ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അത്. കുഞ്ഞുങ്ങൾക്കായാലും ബെസ്റ്റ് ആണ് അവക്കാഡോ കൊടുക്കാനായിട്ട്. അപ്പൊ ഞാൻ ഡോണപ്പനും കൊടുക്കുന്നുണ്ട്. നമ്മള് കഴിക്കുന്ന സ്മൂത്തി അല്ല അവന്, അവന് ഞാൻ സെപ്പറേറ്റ് ആണ് അടിക്കുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അത് കാണാം കേട്ടോ. മറ്റേ വെയിറ്റ് ലോസിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും, അതും നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാനിപ്പോൾ ഇവിടെ ഒരു അവക്കാഡോയും ഒരു നേന്ത്രപ്പഴവും പിന്നെ മൂന്ന് ചെറുപഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എത്ര പഴം വേണം, എത്ര അവക്കാഡോ വേണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ എത്ര പേര് കുടിക്കുന്നുണ്ട്, ഒരാളാണോ കുടിക്കുന്നത്, അതൊക്കെ അനുസരിച്ചിട്ട് വേണം ഓരോന്നിൻ്റെയും ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താ അവക്കാഡോ മുറിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം ചീഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് പെട്ടെന്ന് ചീയണ സാധനമാണ്. അപ്പോൾ നല്ല ഒരു പോർഷൻ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അതിൻ്റെ ആ ഒരു കറുത്ത പോർഷൻ കുത്തു കുത്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പോർഷനൊന്നും ഞാൻ എടുക്കുന്നില്ല. ഇതേപോലെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള പോർഷൻസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നേന്ത്രപ്പഴം വേണം എന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം മാത്രം യൂസ് ചെയ്യാം. അതല്ല ഇനിയിപ്പോൾ ചെറുപഴം മാത്രം മതി എന്നുണ്ടെങ്കിൽ ചെറുപഴം മാത്രം യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നല്ലത് നേന്ത്രപ്പഴം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ചെറുപഴത്തിനേക്കാളും നല്ലത് നേന്ത്രപ്പഴം യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എത്ര വേണമെന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ എന്താ ചെറിയ ചെറിയ പീസസായിട്ട് പഴങ്ങൾ മുഴുവനും മുറിക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് മുറിച്ചില്ല, ചെറിയ പീസ് തന്നെ ആക്കണമെന്നൊന്നുമില്ല കേട്ടോ, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും. കാരണം ഇത് മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണല്ലോ. അപ്പോൾ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുഞ്ഞുവാവയ്ക്ക് ഡോണപ്പനും കൂടി കൊടുക്കാനുള്ള കാരണം കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പീസസ് ഈ മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ അവക്കാഡോ ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഡോണപ്പിന് വേണ്ടിയിട്ട് മാത്രമുള്ളത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അവന് വേണ്ടിയിട്ടുള്ള കുറച്ച് പഴവും മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് നമുക്ക് വേണ്ടിയിട്ടുള്ള, എനിക്ക് വേണ്ടിയിട്ടുള്ള സ്മൂത്തിയാണ്. അപ്പോൾ അതിലേക്ക് അതായത് അവക്കാഡോയും നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പഴവും കൂടി മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ദാ നട്ട്സ് ഇടാൻ കേട്ടോ. സത്യത്തിലൊരു മൂന്നാല് മറ്റേ നട്ട്സും അങ്ങനത്തെയൊക്കെയാണ് ഇടേണ്ടത്. ഞാൻ കുറച്ചധികം ഇട്ടിട്ടുണ്ട്, അത് നമ്മുടെ ഇഷ്ടമാണ്, പക്ഷേ കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ ഞാനൊരു രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഇട്ടിട്ടുണ്ട്, നാല് ടീസ്പൂൺ ഓട്സും ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് പാല്, അതേപോലെ തന്നെ സെയിം അളവിൽ ഒരു കപ്പ് വെള്ളം. ഇത്രയാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡേറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ദാ അടിച്ച് നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്, വലിയ കഷ്ടപ്പാടും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല രസത്തിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതിൽ എന്തൊക്കെ നട്ട്സ് ഇടാമോ അതൊക്കെ ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്തത് നമ്മുടെ ഡോണപ്പിന് വേണ്ടിയിട്ടുണ്ടാക്കുകയാണ്. സെയിം തന്നെ എന്താ പറയുക, അവക്കാഡോയും ആ പഴവും പിന്നെ കുറച്ച് വെള്ളമാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ബ്രസ്റ്റ് മിൽക്ക് ആഡ് ചെയ്യാം. ഒരു വയസ്സ് വരേക്കും കുഞ്ഞുങ്ങൾക്ക് പശുമ്പാൽ കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ എൻ്റെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഞാനിങ്ങനെ നല്ല രസത്തിൽ അങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല കൊതിയുണ്ട്. പിന്നെ ദാ ഇത് ഷുഗർ ഇടില്ല കേട്ടോ, നമ്മൾ മെയിനായിട്ട് ഷുഗർ ഇടില്ല. അതിന് പകരം ഡേറ്റ്സിൻ്റെ സിറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിലൊക്കെ ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് സെറ്റാക്കാവുന്നതാണ്. മെയിൻലി ഷുഗർ ഇടാത്തതാണ് നല്ലത്. അതിന് പകരമാണ് ഞാൻ രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ടേസ്റ്റും കിട്ടും. ഐസ്ക്രീം ഇട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഡേറ്റ് സിറപ്പും കൂടി അതിൻ്റെ മേലെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ട് കുടിക്കാം കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇനി ഗാർണിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ദാ ഇത് ഡോണപ്പൻ്റെ അവക്കാഡോ ഷേക്കാണ് കേട്ടോ. അപ്പോൾ ദാ അതും സെറ്റായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡോണപ്പനെ കിടത്തി കൊടുക്കുന്നത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ തല പൊക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ.